లోకలా? హలో, హలో, హలోరణాలయం సరస్వతి అమ్మ ప్లీజ్ సరస్వతి అమ్మ కల్కత్త మా విలు അമ്മയാണോ ഞാനാ ഗോപാലേഷ്ണൻ കൽക്കട്ടെന്നാ അമ്മക്ക് സുഖല്ലേ എന്ത് ചെയ്യാനാമേ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് കിട്ടിയാൽ അടുത്ത ഫ്ലൈറ്റിന് എത്തും പണം അയച്ചതൊക്കെ കിട്ടിയില്ലേ കിട്ടി വരുമ്പം കൽക്കട്ടേന്ന് അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടത് ഒന്നും വേണ്ട മോനെ

എന്ത് പോക്കത്തോട് തനി പറയുന്നത് അവര് കമ്പളിപ്പുറത്ത് കമ്പി പുറത്തേന്ന് അവിടെ നിന്ന് കാർന്ന് ഞാൻ ഇവിടെ നിന്ന് കേട്ടല്ലോ ഓഹോ ചേട്ടൻ കേട്ടാ ആ എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം എത്ര മാസേ മുപ്പത്തഞ്ചു രൂപ എന്റെ മുപ്പത്തഞ്ചാക്കി ഒരു മുന്നൂറ്റൂ വെച്ചൂടെ ഒരു പത്ത് ഉറുപ്പ്യ വരും പറ്റുവോ അതിന് ഇവിടുന്ന് മുങ്ങിയോ എന്റെ പൈസ

എന്റെ കാശിങ്ങി തന്നെ ഞാനിത് അവിടെ ഇവിടെ വരെ പുറകെ വരികയായിരുന്നു തന്നോടായാലും അത് എൻ കേസ് കുറച്ച് തരാം ഇനി താമന്ന വണ്ടിയല്ലേ അപ്പൊ ഇതും താമന്ന വണ്ടിയാ ഇത്തരത്തിൽ ഇരിക്കോ നിങ്ങൾ എന്താണ് പറയുന്നത് ഓട്ടോ എടുത്തു വണ്ടി ഒന്ന് മാറ്റി മാറ്റുമോ ഞാൻ കണ്ടു അതിന്റെ അകത്തേക്ക് ആരെ കാണണം പറഞ്ഞാൽ വിളിച്ച് കാണിച്ചുതരാം എനിക്ക് പഠിച്ച ഒന്ന് കാണണം ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റോ ഒന്ന് എടാ നീ ഇതിന്റെ പോയാളിലല്ല ഏത് ബാഹറിൻ്റെ ഉള്ളിലാണെങ്കിലും കണ്ടുപിടിക്കും ഇറങ്ങി വാടാ സോറി ും കേട്ടോ എന്റെ മുപ്പത്തയ്യായിരം കടം വാങ്ങിട്ട് വാങ്ങിയിട്ട് നിങ്ങൾ എല്ലാരും കൂടി അവനോട് ആ പൈസ ഒന്നും വാങ്ങി തരുമോ അല്ലെങ്കിൽ പെങ്ങളെ കല്യാണം മുടങ്ങി പോകും നിങ്ങൾക്ക് ആവുമ്പോൾ സംഭവത്തിന് കുടിക്കാമല്ലോ ഞാൻ അവൻ ഇവിടെ അല്ല ജോലി നോളാ പറയരുത് അവൻ ഈ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത് എനിക്ക് നല്ലോണം അറിയാം ബാലകൃഷ്ണ എടോ ഈ തലക്ക് വെളിവില്ലാത്ത എനിക്ക് ഇങ്ങോട്ട് കയറ്റി കൊടുക്കുന്നത് എന്തിനാ തലക്ക് വെളിവില്ലാത്ത ഇരിക്കാല്ല നിങ്ങളെ വാപ്പക്കാൻ സാധനത്തെ പിടിച്ച് പുറത്താക്കോ അടുക്കരുത് അടുക്കരുത് എടോത്തി ഒറ്റ കുറ്റരുത് ല്ലോ അവിടെ അതിനും തൊക്കെ അതാക്കി പഠിച്ചാലേ കൗത് പിടിക്കാൻ വല കണ്ടുപോയി രാധനായെ കൊണ്ടുപോലെ കൊണ്ടുപോകാം വിട എന്തൊരു ശല്യമാണ് ഇവിടെ ആ ബാലകൃഷ്ണൻ കൊണ്ട് ഇവര് ഇരിക്കപ്പെടുന്നു തന്നെയാണ് ഭഗവാന് ധൈര്യമായിട്ട് ഇറങ്ങി വാ അവൻ തന്നെ കാണും പൈസ അതൊക്കെ ഞാൻ കൊടുത്തോളാം ഇതൊക്കെ ഒരു സന്തോഷമാണ് മുങ്ങോ എവിടെ മുങ്ങിയാലും ഞാനില്ലേ പിടിച്ചെടുത്ത് ഫ്രണ്ട്സ് ആണല്ലേ എന്താ നല്ല േര് ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ എങ്ങാണോ ആയിരുന്നാറിപ്പോയനെക്കുന്നു ബാലകൃഷ്ണൻ നീ എന്താ എന്നെ കണ്ടിട്ട് മാറിക്കളഞ്ഞത് ഇവൻ എന്റെ നാട്ടിലെ ഏറ്റവും അടുത്ത സുഹൃത്താ വളരെ നാളായി കാണുന്ന എന്റെ സ്നേഹമായത് എന്റെ മാതാവേ കഴുത്തിൽ കാണിക്കോട് തൊലച്ചു സമാധാനമായല്ലോ അവരുടെ വഴക്കിന്ന് തീർന്നു പോയനെ പോണ എന്താ ഏ നിങ്ങൾക്കറിയോ ഇവന്റെ പെങ്ങൾ പോരാറിഞ്ഞിരിക്കുമ്പോ ഈ അംസക്കോയ ഉണ്ടായിട്ടുള്ളവനെ രക്ഷിക്കാൻ ഒരു ഈടുില്ലാണ്ട് മുപ്പത്തയ്യായിരം ഒരുക്ക അംസക്കോയ എണ്ണിക്കൊടുത്തോണ്ടാണ് ഇവന്റെ പെങ്ങളെ കൊടുത്ത് താഴെ വീഴുന്നത് മനുഷ്യന്റെ ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാ പോവും മറ്റന്നാ വരും പണം ഇന്ന് വരും നാളെ പോവും നാളെ വരും മറ്റന്നാള് പോവും നാലാം നാൾ ഒന്നായിട്ടൊരു പോക്ക്ണ്ട് മത്തായെന്തോ പൈസ എന്തേ തരുമോന്ന് ഒന്ന് പോടോ മാപ്പിളെ എടാ ഇനി ഒരാഴ്ച ആഴ്ച എഴുതും എന്റെ നബീസിന്റെ നിക്കാഹിന് ഞായറാഴ്ച നിക്കാഹിന് മുമ്പ് കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കല്യാണം മുടങ്ങി പോകും എനിക്ക് തരാനുള്ള പൈസ തരാണ്ടിരിക്കാനല്ല നമുക്ക് നീ ഒളിച്ചോടി പോന്നത് നീ ഇവരുടെ ഉണ്ട് കേട്ടിട്ട് ഞാൻ തിരക്കി പോരാൻ നിൽക്കുമ്പോ എന്റെ നബീസ് എന്താ പറഞ്ഞോ ഇക്കാക്ക എന്റെ കല്യാണം മുടിക്കാനും സാരമില്ല മാലേട്ടനെ ബുദ്ധിമുട്ടിക്കരുത് എന്നാ അങ്ങനത്തെ ഒരു പെണ്ണിന്റെ കല്യാണം നീ ആയിട്ട് നടക്കാണ്ടിരുന്നാൽ നമുക്ക് നീ പതിമൂന്ന് ജന്മം ഗുണം പിടിക്കൂല നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ നബീസിന്റെ കല്യാണം നിശ്ചയ സമയത്ത് നടക്കും നടത്തും നീ വെള്ളിയാഴ്ച മുഴുവൻ പണവും ഞാൻ തരാ നിനക്കെന്താ വിശ്വാസം ഇല്ലേ ഞാനല്ലേ തരാന്ന് പറയുന്നത് അതാണ് എനിക്ക് വേണ്ട പറയട്ടെ പറയട്ടെ മൂപ്പരല്ല മത്തായി മത്തായി ആ അവരാരും അല്ലല്ലോ ഞാനല്ലേ നിനക്ക് പണം തരാനുള്ളത് നീ വെള്ളിയാഴ്ച വരുന്നു പണവുമായി നമ്മൾ പോകുന്നു നെബീസിന്റെ കല്യാണം നമ്മൾ രണ്ടാളും ചേർന്ന് നടത്തുന്നു എന്താ ഇത് വല്ലതും നടക്കോ നടക്കും ഞാൻ പോകാം പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും അടുത്ത വെള്ളിയാഴ്ച ഞാൻ ഒറ്റക്കല്ല എന്റെ കൂടെ പത്ത് പതിനഞ്ച് ആളും ഉണ്ടാവും അവരെ കൊണ്ട് നിന്നെ തല്ലിക്കാനോ നിന്നോട് കാശ് വാങ്ങിക്കാനോ അല്ല വാലേഷ്ണ നീ തരാനുള്ള കാശ് തന്നിട്ടില്ലെങ്കിലും ഒന്നും ചെയ്യില്ല പക്ഷെ എന്റെ രവീസിന്റെ കല്യാണം നടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മയ്യത്താവും ആ മയ്യത്തെടുക്കാനാണ് ഞാൻ ഈ ആളുകളെ കൂട്ടിക്കൊണ്ടുവരുന്നത് എടാ നീ എന്തിനാ അങ്ങനെ പറഞ്ഞത് പണം നീ എവിടെ നിന്ന് എടുത്തു കൊടുക്കും പണം കിട്ടും ചേട്ടാ എവിടെന്ന് നിന്ന് കിട്ടുമെന്നേ എന്തത്ര ഉറപ്പ് എന്റെ മനസ്സ് പറയുന്നു എനിക്ക് പണം കിട്ടുമെന്നും നിബീസിന്റെ കല്യാണം നടക്കുമെന്നും വേണമെങ്കിൽ പറ ബാക്കിയുള്ളവർക്ക് എന്താ നീ േ നിനക്കെന്താ വിഷമം ഒന്നുമില്ല നവീഷിന്റെ കാര്യം ആലോചിക്കുവായിരുന്നു എന്റെ ഈ കൈകളിൽ കിടന്ന് വളർന്നവള അവള് എന്റെ മറ്റൊരു പെങ്ങള് ഇന്ന് അവള് കല്യാണ പെണ്ണായി ആ കല്യാണം നടക്കുന്ന പത്താ ചേട്ടാ എങ്ങനെയും ഞാനത് നടത്തും ഒരു നിവൃത്തിയില്ലെങ്കിൽ ഞാൻ ഒരു മാർഗം കണ്ടിട്ടുണ്ട് എടാ ബാലകൃഷ്ണ സത്യം പറ നീ വല്ല ബാങ്ക് കുത്തിപ്പിടിക്കാൻ പറയാനിരിക്ക അതൊന്നും വേണ്ടിയിട്ടില്ല പണം കിട്ടും പക്ഷേ ഞാൻ എന്തിനു വേണ്ടിയാണോ നഗരത്തിലേക്ക് വന്നത് എന്ത് നേടാനാണ് ഇത്ര നാൾ വലഞ്ഞത് ആ ജോലി എനിക്ക് നഷ്ടമാവും എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ത് കാര്യം ഒന്ന് പുറത്തേക്ക് വരുമോ പറയാം ഇവിടെ വെച്ച് പറഞ്ഞാൽ മതി പ്ലീസ് പേഴ്സണൽ ആയിട്ട് ഒന്ന് പുറത്തേക്ക് വരും എന്താ റാണി അന്നൊരു ദിവസം എന്നോട് പറഞ്ഞില്ലേ അമ്പതിനായിരം രൂപ കൊണ്ട് തന്ന ജോലി മാറി തരാമെന്ന് കാര്യമായിട്ട് പറഞ്ഞാണോ അത് മനസ്സുണ്ടായിട്ടൊന്നുമല്ല നിങ്ങളുടെ ചെറിയൊരു ഇഷ്ടം തോന്നിയപ്പോ ഒന്ന് തോറ്റുകാരാന്ന് കരുതീന്നേ ഉള്ളൂ അമ്പതിനായിരം പോയിട്ട് അമ്പത് പൈസയുടെ നിലയും വിലയല്ലാ തിരുത്തനാ ഞാൻ കടം കൂടിയപ്പോഴാണ് നാട് വിട്ടത് തന്നെ ഒരു ജോലി കയ്യിലുണ്ടെങ്കിൽ കടക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞു തീർത്താലോ അതിനാ ഒരു ജോലി എളുപ്പം കിട്ടാൻ വേണ്ടി ബഹളമൊക്കെ ഉണ്ടാക്കിയത് ബഹളം ഉണ്ടാക്കാനല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല അതിനുള്ള കഴിവുമില്ല ജോലി റാണി എന്നെ എടുത്തോളൂ ആർക്കെങ്കിലും മറിച്ചു കൊടുക്കാനാണെങ്കിൽ റാണിക്ക് അതിന് സാമർഥ്യം ഉണ്ടല്ലോ എത്ര പേപ്പർ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം പകരം എനിക്കൊരു മുപ്പത്തി അയ്യായിരം രൂപ തരുമോ പെങ്ങളുടെ കല്യാണത്തിന് പണ്ട് വാങ്ങിച്ചൊരു കടമുണ്ട് എനിക്ക് അത് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കല്യാണം മുടങ്ങും സത്യവും ഞാൻ ഈ പറയുന്നതൊക്കെ വളരെ പ്രതീക്ഷയില വന്നത് ഇപ്പോ റാണി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടിലാവും എന്ന് പറയരുത് അവധിയും മണ്ടത്തരം ബാലകൃഷ്ണൻ കാണിക്കണം അത്യാവശ്യം കൊണ്ടാ ഈ കച്ചവടത്തിൽ റാണിക്ക് ഒരു നഷ്ടവും വരില്ല വലിയ ലാഭം ഉണ്ടാവും പിന്നെ റാണി ഒരു സാമർത്ഥ്യക്കാരി ആയതുകൊണ്ട് ഞാൻ മനസ്സറിഞ്ഞു തോറ്റിരിക എത്ര പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ സാമർഥ്യമൊക്കെ ഒരു കാര്യം ചെയ്യൂ വൈകിട്ട് വീട്ടിലേക്ക് വരൂ അവിടെ വെച്ച് സംസാരിക്കാം ശരി വരാം റാണി വീട് എവിടെയാണ് പറഞ്ഞല്ലോ മറിയ ഹോസ്പിറ്റലിന്റെ തെക്ക് ഭാഗത്ത് നാലാമത്തെ വീട് താങ്ക്സ്